ഹായ് ഹലോ, janakiyudeyumabhiyudeyumveedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ജാനകി തിരികെ അളകാപുരിയിലോട്ട് എത്തിയിരിക്കുവാണ്. ഇനി എന്തായാലും അപർണയ്ക്ക് വെച്ചടി വെച്ചടി പ്രശ്നങ്ങളായിരിക്കും. ജാനകിയുടെ മുന്നിൽ ഒരിക്കലും അപർണയ്ക്ക് ജയിക്കാൻ പറ്റത്തില്ല എന്ന് പല ആവർത്തി ജാനകി തന്നെ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? ആ അളകാപുരിയിലെ ഒരു ശുദ്ധികലശം വേണമെന്ന് ജാനകിക്ക് അറിയാം. ഒരു ശുദ്ധികലശം നടത്തി കഴിഞ്ഞാൽ ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും അകറ്റി പഴയതുപോലെ അളകാപുരി ഒരു സന്തോഷമായിട്ടുള്ള ഒരു ഒത്തൊരുമയായിട്ടുള്ള ഒരു കുടുംബമായിട്ട് മാറ്റാനായിട്ട് ജാനകിക്ക് സാധിക്കും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ഒരിക്കലും അടുക്കളയിലോട്ട് കയറത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ജാനകിയല്ല, നമ്മുടെ അപർണ തന്നെ ഒടുവിൽ അടുക്കളയിലോട്ട് കയറേണ്ട അവസ്ഥയുണ്ടായി. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കിയ കറികളെല്ലാം കൊളമാക്കി നാശം പരിശമാക്കി വെച്ചിരിക്കുവാണ്. ഒന്ന് വായിൽ വെച്ച് അത് കഴിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണ്. അത്രത്തോളം മോശമായിട്ട് കറികൾ ഉണ്ടാക്കി. അവസാനം അപർണയ്ക്ക് മനസ്സിലായി, ഞാൻ ഇനി ഇത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒട്ടും ശരിയാകാൻ പോകുന്നില്ല, ഇത് മുഴുവൻ കൊളമാവത്തേ ഉള്ളൂ. അങ്ങനെ ഒടുവില് അപർണ നേരെ അമൃതയുടെ വീട്ടിലെ ജോലിക്കാരിയെ പറഞ്ഞയച്ചത് അപർണയാണല്ലോ. അപ്പൊ ആ ജോലിക്കാരിയെ വിളിച്ചു. എന്നിട്ട് നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വരണം, ഇവിടെ വേറെ ജോലിക്കാരിയൊന്നും ഇല്ല എന്നും ഇപ്പോൾ അടുക്കള ഭരണമെല്ലാം എന്റെ തലയിലാണ്, എനിക്കിത് പറ്റത്തില്ല, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോ അമൃതയുടെ വീട്ടിലെ ജോലിക്കാരി തന്നെ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് വരാൻ പറ്റത്തില്ല, ഇവിടെ അമൃത കുഞ്ഞൊക്കെ ഉണ്ടല്ലോ, പിന്നെ അവരിപ്പോ പുറത്തു പോയിരിക്കുവാണ്, അവരോട് പറയാതെ എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, ഓൾറെഡി ഞാൻ അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ കടം മേടിച്ചിട്ടുണ്ട്, അഡ്വാൻസ് ആയിട്ട് മേടിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ഒട്ടും വരാൻ പറ്റത്തില്ല എന്ന് പറയുകയും പെട്ടെന്ന് അപർണ ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോഴാണ് അവരോട് ചില സത്യങ്ങൾ ഈ ജോലിക്കാരി പറഞ്ഞത്. വേറൊന്നുമല്ല, അപർണയോട് പറയുവാണ്, അവിടുത്തെ അജയ് കുഞ്ഞിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഞാൻ കേട്ടു, അമൃതയും ശരണും സംസാരിക്കുന്നതാണ് ഞാൻ കേട്ടതെന്നും ഇതേപോലെ അജയ്ക്ക് എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, ആ ഒരു പെൺകുട്ടി ആരാണെന്നോ എന്താണെന്നോ ഒന്നും വ്യക്തമല്ല, പേര് പോലും എനിക്ക് മനസ്സിലായില്ല, പക്ഷേ എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്നും ആ ചുറ്റിക്കളി കാരണമാണ് അജയ് നേരെ ബാംഗ്ലൂർ പോയത്, ബാംഗ്ലൂരുള്ള ഏതോ ഒരു പെൺകുട്ടിയാണ്, അജയ് ഇപ്പൊ ബാംഗ്ലൂർ ആ പെൺകുട്ടിക്കൊപ്പമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അപർണയോട് പറയുകയും ഇത് അമൃതയും ശരണും പറയുന്നത് കേട്ടതാണ്, ബാക്കി ഡീറ്റെയിൽസ് ആയിട്ടൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പൊ ഉടനെ തന്നെ അപർണ പറഞ്ഞു, നീ എന്തായാലും അവിടെ തന്നെ നിൽക്ക്, നീ ഇങ്ങോട്ട് വരണ്ട, അവരെന്താണ് പറയുന്നത് എന്ന് നീ സൂക്ഷ്മമായിട്ട് കേൾക്ക്, അപ്പൊ നമുക്ക് സത്യം എന്താണെന്ന് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ശരി, അപ്പൊ ഈ ഒരു കാര്യം എങ്ങനെയെങ്കിലും നിരഞ്ജനെ അറിയിക്കണം, എന്നിട്ട് നിരഞ്ജനെ കുറച്ചുകൂടി ഒന്ന് ചൂട് പിടിപ്പിക്കണം. അങ്ങനെ അപർണ നേരെ ഈ ഒരു കാര്യം നിരഞ്ജനെ ജസ്റ്റ് ഒന്ന് കാഷ്വലായിട്ട് കോൾ ചെയ്യുന്നത് പോലെ വിളിച്ചു. എന്നിട്ട് വിശേഷങ്ങൾ പറഞ്ഞു. അളകാപുരിയിൽ ഇപ്പോൾ അടുക്കള ഭരണം ഞാനാണെന്നും എനിക്ക് ഒട്ടും പറ്റുന്നില്ല, അത്രത്തോളം ഓരോരുത്തർക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ നെട്ടോട്ടം ഓടുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് അജയ് എവിടെ പോയതാണ് എന്ന് നിരഞ്ജനയോട് അപർണ ചോദിച്ചു. എന്നാൽ അജയ് ഇതേപോലെ ബിസിനസ്സിന് പോയിരിക്കുന്നതാണ്, ആരോടൊപ്പമാണെന്ന് എൻ്റെ അടുത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്, ബാംഗ്ലൂർ ഒരു ഫ്രണ്ടിന്റെ ഫ്ലാറ്റിലാണ് എന്ന് നിരഞ്ജന അപർണയോട് പറയുകയും, എന്നാൽ ഒരു ആണുങ്ങളെയും ഒരു പുരുഷന്മാരെയും അകമഴിഞ്ഞ് വിശ്വസിക്കാൻ പാടില്ല, തന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അത്രത്തോളം അജയെ സ്നേഹിച്ചതാണ്. അവസാന നിമിഷമാണ് അജയ് എന്നെ കളഞ്ഞിട്ട് ആ നിരഞ്ജനയുടെ പിറകെ വന്നത്. അങ്ങനെ എന്നെ ചതിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിരഞ്ജനെ ചതിക്കാനും അജയ്ക്ക് ഒരു മടിയില്ല എന്നും അതുകൊണ്ട് നിരഞ്ജൻ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് അപർണ കോള് കട്ട് ചെയ്തു. എന്നാൽ ഉടൻ തന്നെ നിരഞ്ജന അജയെ കോൾ ചെയ്തു, വിളിച്ചു. പക്ഷേ അജയ് കോൾ എടുത്തില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്, കോള് പോകുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ടെൻഷനും നിരഞ്ജനയ്ക്ക് ഇപ്പോൾ ഉണ്ട്. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. എന്നാൽ തന്റെ വിഷമങ്ങള് ഹേമയോട്, തന്റെ അമ്മയോട് നിരഞ്ജന പങ്കുവച്ചു. എന്നാൽ ഹേമയ്ക്ക് ഒരു പേടിയുണ്ട്, തന്റെ മകള് സന്തോഷത്തോടെ ജീവിക്കുമല്ലോ, സ്റ്റേറ്റ്സിലൊക്കെ പോയി ജീവിച്ചു കഴിഞ്ഞാൽ തനിക്ക് തന്റെ മകളെ കാണാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെയുള്ളൊരു സങ്കടം കൊണ്ടാണ് ഹേമ നിരഞ്ജനെ ഇവിടെ പിടിച്ചു നിർത്തിയത്. പക്ഷെ ഇപ്പോ അവസാനം ആ ഒരു തന്റെ മകൾ വേദനിക്കുന്ന കാഴ്ച എനിക്ക് തന്നെ കാണേണ്ടി വന്നല്ലോ, അങ്ങനെ ഒരു സങ്കടം ഹേമയ്ക്ക് ഇപ്പോഴും ഉണ്ട്. എന്നാൽ അളകാപുരിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഓരോ പ്രശ്നങ്ങളും, തനിക്ക് സമാധാനം കിട്ടത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ വീട്ടുകാരുടെ പ്രശ്നങ്ങളും, ഞാനിനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് രണ്ടിന്റെയും നടുക്കടലിലെ നെട്ടോട്ടം ഓടുവാണ് നിരഞ്ജന. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ ഇവിടെ അരങ്ങേറുമ്പോൾ അവിടെ അളകാപുരിയിൽ ജാനകി കാലെടുത്ത് കുത്തിയ അപ്പോ തൊട്ട് തന്നെ അടുത്ത് പ്രശ്നത്തിലല്ല ഒരു ശുദ്ധി കലശത്തിന് ജാനകി തിരികൊളുത്തി. നേരെ പ്രഭാവതിയോട് പോയി സംസാരിച്ചു. എന്നാൽ പ്രഭാവതി പറഞ്ഞത്, ഇപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാവരും വന്നോ, അച്ഛനെ മണിയടിച്ച് മണിയടിച്ച് ഇപ്പോ ഒരുപാട് സ്വത്തുക്കളെല്ലാം കൈക്കലാക്കിയല്ലോ എന്ന് ജാനകിയോട് പ്രഭാവതി പറയുകയും, എന്നാൽ ഞങ്ങൾ ഒന്നും കൈക്കലാക്കിയിട്ടില്ല, അച്ഛന്റെ മരണശേഷം മാത്രമേ മുദ്രപത്രത്തിന് വാല്യൂ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ മരണശേഷം ഉണ്ടാകുന്ന ഈ ഒരു മുദ്രപത്രത്തിന്റെ ആ ഒരു ഉടമ്പടിക്ക് ഇപ്പോ എന്താണമേ പ്രസക്തി, ഇപ്പോ അതിന്റെ പേരിൽ എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ആ സമയത്ത് എന്താന്ന് വെച്ചാൽ അപ്പോ നോക്കിയാ പോരെ. അത് മാത്രമല്ല, ഇതുവരെയും അച്ഛൻ അമ്മയോട് പറഞ്ഞിട്ടില്ല, അച്ഛന്റെ സ്വത്തുക്കൾക്ക് അമ്മയും അവകാശിയാണെന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. അത് മുത്തശ്ശിയായിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. അതും തന്റെ അഭിയേട്ടനെ ഈ ഒരു സ്വത്തിൽ നിന്നും അകറ്റണം, അഭിയേട്ടനെ വേദനിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ് മുത്തശ്ശി ഇങ്ങനെ ഒരു കളി കളിച്ചത്. പക്ഷെ ഒരിക്കലും വിചാരിച്ചു കാണത്തില്ല മുത്തശ്ശിക്ക് തന്നെ ഇത് പാരയായിട്ട് മാറുമെന്ന്. അതുകൊണ്ട് അമ്മയൊന്ന് അച്ഛനെ പോയി കാണ്, സംസാരിക്ക്, എന്നിട്ട് പ്രശ്നങ്ങൾ വഷളാക്കാതെ നോക്ക്. ഏത് നിമിഷം വേണമെങ്കിലും അച്ഛൻ എഴുതി വെച്ച ഈ ഒരു കരാറിന് അച്ഛൻ എല്ലാവർക്കും സ്വത്തുക്കൾ ഭാഗം വെച്ച ഈ ഒരു മുദ്രപത്രത്തിന് എപ്പോ വേണമെങ്കിലും അച്ഛന് തിരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ അമ്മ ഒന്ന് അച്ഛനെ സ്നേഹിക്ക്. അച്ഛൻ ഒരു തെറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ ഒരു സ്വത്തുക്കളുടെ കാര്യം അമ്മയോട് പറഞ്ഞില്ല എന്നൊക്കെ ഉള്ളത് ശരിയാണ്. പക്ഷെ ഇത്രത്തോളം വാശി കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അമ്മ അച്ഛനെ പോയി കാണണം, സംസാരിക്കണം, എന്നിട്ട് ഈ കുടുംബം ഒത്തൊരുമയോടെ പോകാനായിട്ട് അമ്മ വിചാരിക്കണം എന്നൊക്കെ ജാനകി പറഞ്ഞതിന് ശേഷം പുറത്തോട്ട് ഇറങ്ങി വന്നു. എന്നാൽ പുറത്തോട്ട് ഇറങ്ങി വന്ന ഉടനെ തന്നെ മുത്തശ്ശി ജാനകിയോട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. ആ ഒരു സ്വത്തുക്കള് കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് അബിയും ജാനകിയും ആ ഒരു ഹോസ്പിറ്റൽ ICUവിന്റെ മുന്നിൽ പോയി കാത്തുകെട്ടി നിന്നതെന്നും സ്വത്തുക്കളെ കൈക്കലാക്കിയപ്പോ നിങ്ങൾക്ക് സന്തോഷമായില്ലേ എന്ന് ജാനകിയോട് മുത്തശ്ശി ചോദിച്ചു. പക്ഷെ മുത്തശ്ശി ഒരൊറ്റ ഒരു കാര്യം, ഈ ഒരൊറ്റ ചോദ്യം മാത്രമാണ് ജാനകിയോട് ചോദിച്ചത്. ജാനകി തിരിച്ചെങ്ങനെ പ്രതികരിക്കുമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അന്ന് അത്രയും പേരുടെ മുന്നിൽ വെച്ച് ഹോസ്പിറ്റലിൽ വെച്ച് മുത്തശ്ശിക്കെതിരെ തിരിഞ്ഞടിച്ച് നല്ല മറുപടി കൊടുത്ത ആളാണ് ജാനകി. അപ്പൊ പിന്നെ ഇപ്പോ എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക എന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതേ നാണയത്തിൽ തന്നെ തിരിച്ച് മുത്തശ്ശിക്ക് മറുപടി കൊടുക്കുകയും ഈ പ്രശ്നത്തിനെല്ലാം മൂല കാരണം മുത്തശ്ശി തന്നെയാണ്. മുത്തശ്ശിയുടെ ഭർത്താവ് ബിസിനസ്സൊക്കെ നോക്കി നടത്തി കടം കയറി അവസാനം സഹികിടാതെ മരിച്ചപ്പോ ആത്മഹത്യ ചെയ്തപ്പോഴത്തേക്കും ഒരു തരി സ്വത്ത് പോലും നിങ്ങളുടെ ആരുടെയും പേരിലില്ലായിരുന്നു. അതിനുശേഷം അച്ഛനാണ് ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇത്രയും വരെയുള്ള ഈ സ്വത്തുക്കളെല്ലാം ഉണ്ടാക്കിയെടുത്തത് അച്ഛന്റെ ഒരൊറ്റ ഒരാളുടെ അധ്വാനം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വത്തുക്കളിലെ വേറെ ആർക്കും മുത്തശ്ശിക്ക് പോലും ഒരു അധികാരവും ഇല്ല. ഈ സ്വത്തുക്കളുടെ എല്ലാം അവകാശി അച്ഛൻ തന്നെയാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞു. മാത്രമല്ല, നല്ല മറുപടി കൊടുത്തതിന് ശേഷം മുത്തശ്ശിയുടെ വായടപ്പിച്ചിട്ടാണ് ഈ കുടുംബത്തെ തകർക്കാനായിട്ട് മുത്തശ്ശി ഒരാളാണ് കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി പോയി. എന്നാൽ ഇതെല്ലാം കേട്ട് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുവാണ് ജാനകി, ഇത് നമ്മുടെ മുത്തശ്ശി. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ അവിടെ അടുക്കളയിൽ അപർണയുടെ ഒരു പരാക്രമണമാണ്. അവസാനം കറിയെല്ലാം സെറ്റാക്കി നോക്കുമ്പോഴത്തേക്കും ചിക്കന്റെ കാല് മാത്രമുണ്ട്, ചതയെല്ലാം മാംസമെല്ലാം അതിനെ ആ കറിയിൽ മുഴുവൻ പൊടിഞ്ഞു ചേർന്ന് പോയി. എന്തായാലും നമുക്ക് എന്തെങ്കിലും നോക്കാം, അവർ വേണമെങ്കിൽ കഴിക്കട്ടെ, ഇത് തന്നെ എങ്ങനെയെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അപർണ കറിയൊക്കെ കൊണ്ട് ടേബിളിൽ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോയതാണ്. അപർണയുടെ കയ്യിൽ നിന്ന് ചൂട് ആവി അടിച്ചപ്പോൾ കയ്യിൽ ആ ഒരു പാത്രം നിന്നില്ല, കറി തറയെ വീണു. അവിടെ അത്രയും കറി തറയെ വീഴുകയും ചെയ്തു. ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ആ ഒരു ദേഷ്യം വന്ന് നിൽക്കുന്ന അപർണയുടെ മുഖം കണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുവാണ് അമല്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? പ്രതീക്ഷിക്കാതെ ഒരുപാട് നിമിഷങ്ങളാണ്, ഒരുപാട് കാര്യങ്ങൾ അളകാപുരിയിൽ നടന്നു. ഇനി ഈ കുടുംബത്തെ പഴയതുപോലെ കൊണ്ടുവരാനായിട്ട്, എല്ലാവരെയും ഒത്തൊരുമയോട് കൂടി കൊണ്ടുവരാനായിട്ട് ജാനകിക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും.